Hello friends, welcome. Helping Hands എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. In this video you are going to learn about the second chapter of the book science. ഇനി നമ്മൾ ആ രണ്ടാമത്തെ യൂണിറ്റായ വ്യാധികൾ പടരാതിരിക്കാൻ അഥവാ എവേ ഫ്രം ഡിസാസ്റ്റർ എന്ന ആ ചാപ്റ്ററിനെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. ആ ഇതിൽ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ഒരുപാട് രോഗങ്ങളെ പറ്റിയാണ് ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത്. എങ്ങനെയാണ് നമുക്ക് രോഗങ്ങൾ വരുന്നത്, ആ അത് ആരാണ്, ഏതൊക്കെ ഏതൊക്കെ മാർഗത്തിലൂടെയാണത് വരുന്നത്, അത് വരാതിരിക്കാൻ നമുക്ക് അതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് എന്തെല്ലാം മെഷേഴ്സ് സ്വീകരിക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ആ ഈ പാഠത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഈ പാഠഭാഗം ആരംഭിക്കുന്നത് തന്നെ ആയി കാണുന്ന ഒരു കോൺവെർസേഷനിലൂടെയാണല്ലേ. ഡോക്ടർ ഇവിടെ ചോദിക്കുകയാണ്, ആ പകർച്ചപ്പനിയാണ്, വീട്ടിൽ വേറെ ആർക്കെങ്കിലും രോഗം വന്നിരുന്നോ? അപ്പോൾ അമ്മ പറയാണ്, എനിക്കും എൻ്റെ ചേച്ചിക്കും ആ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് എന്താ, ആ ഒരു കുട്ടിക്ക് രോഗം വന്നിട്ട് ഡോക്ടറെ കാണിക്കുകയാണ്, കൺസൾട്ട് ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. Did you read the conversation? What could be the reason for the fever? ഈ കുട്ടിക്ക് പനിയാണെന്ന് പറഞ്ഞാലേ അതിനെന്തായിരിക്കും കാരണം? ആ she got it from sister or mother who had a viral disease. ആ അമ്മയിൽ നിന്നോ സിസ്റ്ററിൽ നിന്നോ ആയിരിക്കും ഈ കുട്ടിക്ക് രോഗം കിട്ടിയിട്ടുണ്ടായിരിക്കുക അല്ലേ? അപ്പോൾ ഇവിടെ ഈ കുട്ടിക്ക് വൈറൽ പനിയാണ്. അതുപോലെ ധാരാളം പനികളും ധാരാളം രോഗങ്ങളുണ്ടല്ലേ. നിങ്ങൾക്ക് ഏതെല്ലാം രോഗങ്ങളുടെ പേരാണ് അറിയുക? നിങ്ങൾക്കറിയാവുന്ന ആ രോഗങ്ങളുടെ പേര്. നമുക്ക് ഈ രോഗങ്ങൾ തന്നെ ആ ചിലത് പകരുന്നുണ്ട്. ഇപ്പം ഈ രോഗം തന്നെ ആ ഈ കുട്ടിയുടെ അമ്മയിൽ നിന്നോ സിസ്റ്ററിൽ നിന്നോ പകർന്നതാണെന്നല്ലേ പറഞ്ഞ് ഡോക്ടർ. അപ്പോൾ ആ ഇതുപോലെ പകരുന്ന രോഗങ്ങളും ഉണ്ടായിരിക്കും, പകരാത്ത രോഗങ്ങളുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഏതെല്ലാം പകരുന്ന രോഗങ്ങളെ പറ്റിയും പകരാത്ത രോഗങ്ങളെ പറ്റിയായിരിക്കും അറിയുക? ആ നിങ്ങളുടെ നോട്ടിലൊന്ന് കുറിച്ച് ആ ഇവിടെ ടീച്ചർ എഴുതിയത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ പകരുന്ന രോഗത്തെ നമ്മൾ പറയുന്നത് ആ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്നാണ്. അതുപോലെ തന്നെ പകരാത്ത രോഗങ്ങൾ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ്. അപ്പോൾ ആ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ് ടീച്ചർ എഴുതിയെന്ന് കാണിച്ചു തരാം. ആ ഡെങ്കു ഫീവർ, ആ ഡെങ്കിപ്പനി പകരുന്ന രോഗമാണല്ലേ. അതുപോലെയോ ആ malaria, viral fever, H I V, Covid nineteen, cholera തുടങ്ങിയവയൊക്കെ പകരുന്ന രോഗമാണ്. ആ നമുക്ക് ഈ ഇടയിൽ തന്നെ ഈ അടുത്ത് തന്നെ ആ കോവിഡ് നയൻറ്റീനൊക്കെ ബാധിച്ച് ഒരുപാട് പേർക്ക് ആ അത് ഒരുപാട് പേരെ അത് അഫക്റ്റ് ചെയ്യുകയും നമ്മളോടൊക്കെ ആ സാമൂഹ്യ സമ്പർക്കമൊന്നും പാടില്ല, എല്ലാവരും വീടുകളിൽ സേഫായിട്ടിരിക്കണം, ആ ഹാൻഡ് വാഷ് ഉപയോഗിച്ച് കൈ കഴുകുക, മറ്റുള്ളവരുമായിട്ട് ആ സമ്പർക്കം പാടില്ല എന്നൊക്കെ പറഞ്ഞല്ലേ. അതെന്തുകൊണ്ടായിരിക്കും? ആ ഇതൊരു പകരുന്ന രോഗമാണ്. അതുപോലെ തന്നെ malaria, viral fever, dengue dengue.
പിന്നെ ഡെങ്കിപ്പനി, പിന്നെന്താ ആ കോളറയൊക്കെ ഇങ്ങനെ പകരുന്ന രോഗമാണ്. ഇനി ഏതെല്ലാം രോഗങ്ങളായിരിക്കും നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് അഥവാ പകരാത്ത രോഗങ്ങൾ? ആ ക്യാൻസർ ഒന്നും അങ്ങനെ പകരുന്ന രോഗമല്ല. ആ നമ്മുടെ അടുത്തിരിക്കുന്ന ഒരാൾക്ക് ക്യാൻസർ ഉണ്ടെങ്കിൽ നമുക്ക് പകരുമോ? ആ നമുക്ക് ആ അത് അവരിൽ നിന്ന് പകരാൻ സാധ്യതയൊന്നുമില്ല. പിന്നെയോ ഹാർട്ട് അറ്റാക്ക്, ആ അതും പകരാത്ത രോഗമാണ്. പിന്നെയോ ഡയബറ്റീസ്, ആ ഡയബറ്റീസ് അതായത് ആ നമ്മൾ പ്രമേഹം എന്നൊക്കെ പറയും. പിന്നെയോ ആ ആസ്മ പകരുന്ന രോഗമല്ല. സ്റ്റൊമക്ക് പെയിൻ, ആ നമുക്കൊരാൾക്ക് വയറുവേദന ഉണ്ടെങ്കിൽ അടുത്തിരിക്കുന്ന ആൾക്ക് വയറുവേദന വരുമോ? ആ ഒരു ഒരുപോലെ ആ ഭക്ഷണമൊക്കെ ആ നല്ല വൃത്തിയല്ലാത്ത ഭക്ഷണമൊക്കെ ഒരുമിച്ചിരുന്ന് കഴിച്ചാൽ ചിലപ്പോൾ വരാം. അല്ലാതെ ഒരാൾക്ക് വയറുവേദന വന്നെന്നും പറഞ്ഞ് നമ്മുടെ അടുത്തിരിക്കുന്ന ആൾക്ക് ആ വയറുവേദന വരാൻ സാധ്യതയില്ല. പിന്നെയോ ആ പാർക്കിൻസൺസ് അതായത് പക്ഷാഘാതം. ഇവയൊക്കെ എന്താണ്? ആ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആ രണ്ട് തരത്തിലുള്ള രോഗങ്ങളെപ്പറ്റി ആ പഠിച്ചു കഴിഞ്ഞു. ഏതൊക്കെയാണത്? ആ communicable diseases and non communicable diseases. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ആ സാംക്രമിക രോഗങ്ങൾ അഥവാ ആ ഈ സാംക്രമിക രോഗങ്ങൾക്ക് പറയുന്ന മറ്റൊരു പേരാണ് പകർച്ചവ്യാധികൾ അഥവാ ആ നമ്മളിപ്പോൾ പഠിച്ച ആ കമ്മ്യൂണിക്കബിൾ ഡിസീസസ്. ആ ഈ കമ്മ്യൂണിക്കബിൾ ഡിസീസസിലുള്ള കുറേ ഡിസീസസിൻ്റെ പേര് നമ്മൾ പഠിച്ചു. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ communicable diseases are those which spread from one person to others. അതായത് നമ്മളിപ്പോൾ പഠിച്ചല്ലേ, ആ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളെയാണ് നമ്മൾ പകർച്ചവ്യാധികൾ അഥവാ സാംക്രമിക രോഗങ്ങൾ അല്ലെങ്കിൽ എന്താ ആ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് പറയുന്നത്. അതായത് communicable diseases are those which spread from one person to others. അപ്പോൾ എന്തായിരിക്കും നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് പറയുന്നത്?
കമ്മ്യൂണിക്കബിൾ ഡിസീസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതെന്താ? ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗം പകരുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്നത്.
Communicable diseases are those which not spread from one person to others. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ആ പടരാത്ത രോഗങ്ങളെയാണ് ആ not spread from one person to others. ആ അങ്ങനെയുള്ള രോഗങ്ങളെയാണ് ആ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ടെക്സ്റ്റിൽ അടുത്തതായിട്ട് തന്നിരിക്കുന്ന മറ്റൊരു ഇതാണ് മഹാമാരികളെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? എന്താണ് ഈ മഹാമാരികൾ? ആ നമ്മൾ പറഞ്ഞു കോവിഡ് നയൻറ്റീൻ ഒക്കെ മഹാമാരിയാന്നൊക്കെ നമ്മൾ വാർത്തയിൽ ന്യൂസിലൊക്കെ കാണുകയുണ്ടായി അല്ലേ? ആ എന്തായിരിക്കും ഈ മഹാമാരികളെന്ന് പറയുന്നത്? അതായത് ഇപ്പോൾ കോവിഡ് നയൻറ്റീൻ ഒക്കെ നമ്മൾ പറഞ്ഞില്ലേ, ആ ഇങ്ങനെ പകരുന്ന രോഗങ്ങളൊക്കെ ആ മറ്റ് രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കൊക്കെ വ്യാപിച്ച് ധാരാളം ആളുകളെയൊക്കെ അത് എഫക്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതിനെയാണ് ആ മഹാമാരികൾ അഥവാ പാൻഡമിക്സ് എന്ന് പറയുന്നത്. അപ്പം എന്താണ് പാൻഡമിക്സ്? ആ അതായത് മറ്റ് രാജ്യങ്ങളിലേക്ക് പകരുന്ന രോഗങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയോ ധാരാളം ആളുകളെ അത് എഫക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതിനെയാണ് നമ്മൾ പാൻഡമിക്സ് അഥവാ മഹാമാരികളെന്ന് പറയുന്നത്. When communicable diseases spread to spread the countries or continents and affect a large number of people, it is called pandemic. ഇതിനെന്തൊക്കെയാണ് എക്സാമ്പിളായിട്ട് പറയുന്നത്? Smallpox, tuberculosis, plague, COVID nineteen etcetera are some of the pandemic that we have survived. നമ്മളത് ജീവിച്ചിട്ടുള്ള പാൻഡമിക്സിൻ്റെ പേരാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ആ smallpox, tuberculosis, plague, COVID nineteen ഒക്കെയാണ് ഇവിടെ നമുക്ക് മഹാമാരികൾ അഥവാ പാൻഡമിക്സ് ആയിട്ട് പറയുന്നത്. പിന്നീട് നമ്മുടെ ടെക്സ്റ്റിൽ കൊടുക്കുന്ന ഒരു പോർഷനാണ് ആ രോഗകാരികൾ. രോഗകാരികൾ എന്ന് പറയുന്നത് എന്തായിരിക്കും? ആ ഈ രോഗം വരുന്നതിന് കാരണമായവയായിരിക്കുമല്ലേ രോഗകാരികൾ എന്ന് പറയുന്നത്. ആ അപ്പോൾ ഈ കമ്മ്യൂണിക്കബിൾ ഡിസീസിനെ പറ്റി നമ്മൾ പഠിച്ചു, അഥവാ സാംക്രമിക രോഗങ്ങൾ. അപ്പോൾ ഇതിനൊക്കെ ഈ സാംക്രമിക രോഗങ്ങളൊക്കെയാണ് പടരുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇവ ഇങ്ങനെ പടരുന്നത്? അത് എങ്ങനെയായിരിക്കും പകരുക? ആ ഇതിന് കുറച്ച് രോഗകാരികളുണ്ട്, അവരിൽ നിന്നാണിത് നമ്മളിലേക്ക് പകർന്നു കിട്ടുന്നത്. Versus communicable diseases. Most communicable diseases are caused by microorganisms like bacteria, virus and fungi. എന്താണ്? ആ കൂടുതലും ആ ഈ കമ്മ്യൂണിക്കബിൾ ഡിസീസ്, അതായത് ഇങ്ങനെ പകരുന്ന രോഗങ്ങളൊക്കെ, സാംക്രമിക രോഗങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത് ആ മൈക്രോ ഓർഗാനിസംസിൽ നിന്നാണ്, അതായത് ആ സൂക്ഷ്മജീവികളിൽ നിന്നാണ്. നമ്മളിപ്പോൾ ഏതൊക്കെ സൂക്ഷ്മജീവികളുടെ പേരാണ് പറഞ്ഞത്? ആ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവ സൂക്ഷ്മജീവികൾക്ക് ഉദാഹരണമാണ്. അവയിൽ നിന്നൊക്കെ നമുക്ക് എന്ത് കിട്ടും? ഈ സാംക്രമിക രോഗങ്ങൾ പകർത്തുന്നത് ഇവരൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇവരെ നമ്മൾ കാണുന്നുണ്ട്. ഇവരെ നമ്മളിപ്പോൾ പനിയൊക്കെ ജലദോഷമൊക്കെ വന്ന് അടുത്തിരിക്കുമ്പോൾ നമ്മൾ ഈ രോഗകാരികൾ എന്താണ് കാണാത്തത്? ആ ഇവയെ
മൈക്രോ ഓർഗാനിസത്തിനെ ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ നഗ്ന നേത്രങ്ങൾ ഉപയോഗിച്ച് നേരിട്ട് കാണാൻ കഴിയില്ല. ഇപ്പോൾ നമ്മൾ ആ മൈക്രോ ഓർഗാനിസം ബാക്ടീരിയനെ പറ്റി പറഞ്ഞല്ലേ, അതുപോലെ തന്നെ നമുക്ക് യൂസ്ഫുള്ളായ കുറച്ച് ബാക്ടീരിയാസും ഉണ്ട്. നമ്മൾ മോശമായ ബാക്ടീരിയാസിനെ പറഞ്ഞു, അതുപോലെ തന്നെ നമുക്കെന്താ ഉപകാരപ്രദമായ ബാക്ടീരിയാസും ഉണ്ട്.
നമുക്ക് യൂസ്ഫുള്ളായ കുറേ ബാക്ടീരിയാസ് ഉണ്ട്. എന്തൊക്കെയായിരിക്കും ആ ബാക്ടീരിയാസ്? ആ നമ്മുടെ ദോശയൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ലേ? ഈ ദോശയൊക്കെ അരിമാവൊക്കെ പുളിച്ചാലാണ് നമുക്ക് നല്ല ദോശയൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, നല്ല സ്മൂത്തായ ദോശ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ദോശയൊക്കെ പുളിച്ച് വരുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് എന്താണ്?
ഇത് ബാക്ടീരിയയുടെ ഹെൽപ്പ് മൂലമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെഡ് മേക്കിങ്ങിനും ഇതുപോലെ തന്നെ ബാക്ടീരിയാസ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫുഡൊക്കെ ഡൈജഷൻ നന്നായിട്ട് നടക്കുന്നെങ്കിൽ നമുക്ക് ബാക്ടീരിയാസിൻ്റെ ഹെൽപ്പ് കൂടിയേ തീരൂ. അപ്പോൾ യൂസ്ഫുൾ ബാക്ടീരിയാസ് നമ്മൾ എങ്ങനെയൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ആ ദോശ batteries fermented by certain bacteria, പിന്നെയോ യൂസ്ഡ് ഫോർ ബ്രെഡ് മേക്കിംഗ്, ഇതിനൊക്കെ നമുക്ക് ബാക്ടീരിയ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെയോ ഡൈജഷൻ ഓഫ് ഫുഡ്. ചിത്രം നോക്കിക്കേ. ആ നമുക്ക് ഈ രോഗങ്ങൾ വരാനുള്ള പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളെപ്പറ്റി നമുക്കൊരു ഹിൻറ്റ് തരുന്നൊരു ചിത്രമാണിത്. ഈ ചിത്രം ഒന്ന് നോക്കിയിട്ട് നമുക്ക് എങ്ങനെയൊക്കെയായിരിക്കും ഈ രോഗങ്ങൾ വരുന്നത്, അഥവാ ഈ മൈക്രോ ഓർഗാനിസം നമ്മുടെ ശരീരത്തിൽ എങ്ങനെയായിരിക്കും എത്തുക, ആ എങ്ങനെയായിരിക്കും എന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ. ആ how diseases spread. ആ diseases are spreading through air, water, food, house fly, mosquito, birds and through certain animals. അതായത് നമുക്ക് നമ്മുടെ ഭക്ഷണമൊക്കെ ആ തുറന്നൊക്കെ ഇരുന്ന് അതിൽ ഈച്ച വന്ന് വെള്ളത്തിലൊക്കെ ഈച്ച വന്നിരുന്നാൽ നമുക്കെന്താ, ആ ഇത് ആ ഈ മലിനമായ സ്ഥലത്തൊക്കെ ആയിരിക്കും ഈച്ച പോയിരിക്കുക, എന്നിട്ടായിരിക്കും നമ്മുടെ ഫുഡിലൊക്കെ വന്നിരിക്കുക അല്ലേ. ആ ബേർഡ്സൊക്കെ അതുപോലെ തന്നെയാണ്. മൊസ്കിറ്റോ കൊതുക് വന്നാൽ എന്താ, ആ നമുക്ക് ആ ഈ വൃത്തിയില്ലാത്ത അന്തരീക്ഷത്തിൽ മറ്റു രോഗമുള്ളവരെ കുത്തിയിട്ടൊക്കെ നമ്മൾ വന്ന് ഈ മൊസ്കിറ്റോ വന്ന് കുത്തുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്ത് വരും, അവർക്കുള്ള രോഗം നമുക്ക് കിട്ടും. ആ മൊസ്കിറ്റോസ് പരത്തുന്ന രോഗങ്ങളും ഉണ്ടല്ലേ ഒരുപാട്. അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ നമുക്ക് വരുന്നത് എന്താണ്? ആ diseases are spreading through ആ air, water, food, house fly, mosquitoes, birds and through certain animals. അപ്പോൾ ഈ രോഗവാഹികൾ, അതായത് ഈ രോഗാണുക്കളെയൊക്കെ നമ്മളെ വഹിച്ചുകൊണ്ട് വരുന്നവരാണ് വെക്ടേഴ്സ് അഥവാ രോഗവാഹികൾ എന്ന് പറയുന്നത്. രോഗങ്ങളിലെ നമ്മളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന ഈ രോഗവാഹികൾ എന്താണ്? എന്താണ് വെക്ടേഴ്സ് എന്ന് പറയുന്നത്? ആ vectors are organisms that brings diseases carrying micro organisms into our body. നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മുടെ ബോഡിയിലേക്ക് മൈക്രോ ഓർഗാനിസത്തിനെ ആ കൊണ്ടുവരുന്ന വാഹകരാണ്, ഡിസീസിനെ കൊണ്ടുവരുന്ന വാഹകരാണ് എന്ന് പറയുന്നത് വെക്ടേഴ്സ് എന്ന് പറയുന്നത്. House fly, mosquito, bats etcetera are some of the vectors organisms. അതായത് നമ്മുടെ ഹൗസ് ഫ്ലൈയും മൊസ്കിറ്റോയും ബാറ്റ്സൊക്കെയാണ് എന്ത് ഈ രോഗവാഹകർ ആയിട്ട് നമ്മുടെ മുന്നിലേക്ക്, നമ്മുടെ അടുത്തേക്ക് രോഗങ്ങളെ കൊണ്ടുവരുന്ന വെക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെയാണ് കൂട്ടുകാരെ പഠിച്ചത്? ആ നമ്മൾ കുറേ രോഗങ്ങളെ പറ്റി പഠിച്ചല്ലേ. ആ ഏതൊക്കെ രോഗങ്ങളാണ്, എന്താണ് കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് പഠിച്ചു അല്ലേ. എന്താണ് കമ്മ്യൂണിക്കബിൾ ഡിസീസസ് അഥവാ പകർച്ചവ്യാധികൾ, സാംക്രമിക രോഗങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ആ communicable diseases are those which spread from one person to others. അതായത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗങ്ങൾ പരത്തുന്ന, ആ രോഗങ്ങൾ പകരുന്ന രോഗങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് പറയുന്നത്. Dengue fever, malaria, viral fever, H I V, covid nineteen, cholera തുടങ്ങിയവയൊക്കെ ഈ കമ്മ്യൂണിക്കബിൾ ഡിസീസസിന് എക്സാമ്പിളാണ്. പിന്നെ നമ്മൾ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് അഥവാ പകരാത്ത രോഗങ്ങൾ എന്താണെന്ന് നമ്മൾ നോക്കി. Non communicable diseases are those which not spread from one person to others. അതായത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗം പകരാത്ത രോഗങ്ങളെയാണ് ആ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് പറയുന്നത്. നമുക്ക് ക്യാൻസറും ഹാർട്ട് അറ്റാക്ക്, പിന്നെന്താ Asthma, diabetes, stomach pain, Parkinson's ഒക്കെ ഇതിന് എക്സാമ്പിളായിട്ടാണ് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കിയ മറ്റൊരു കോൺസെപ്റ്റാണ് ആ മഹാമാരികൾ അഥവാ പാൻഡമിക്സ്. എന്താണ് പാൻഡമിക്സ്? ആ when communicable diseases are spread, when communicable diseases spread to the continents, countries or continents and affect a large number of people, it is called pandemic. It is called a pandemic. പിന്നെയോ അതിന് എക്സാമ്പിൾസ് ആണ് smallpox, tuberculosis, plague, covid nineteen etcetera. അപ്പോൾ are some of this pandemics that we have survived. ഇതൊക്കെയാണ് ആ ഈ കോവിഡ് നയൻറ്റീൻ തുടങ്ങിയവയൊക്കെയാണ് some of the pandemics that we have survived. നമ്മൾ അതിജീവിച്ച പാൻഡമിക്സ് ആണ് ഇവയെല്ലാം. പിന്നെ അതായത് മറ്റ് ഭൂഖണ്ഡങ്ങളിലേക്കോ രാജ്യത്തേക്കൊക്കെ വ്യാപിക്കുകയും ധാരാളം ആളുകളെയൊക്കെ എഫക്റ്റ് ചെയ്യുന്നതിനെയാണ് പാൻഡമിക്സ് എന്ന് പറയുന്നത്. കോവിഡ് നയൻറ്റീൻ ഒക്കെ നമുക്ക് മറന്നു പോകാതെ ഓർത്തിരിക്കാവുന്ന പാൻഡമിക്കിന് എക്സാമ്പിളാണ്. പിന്നെ നമ്മൾ ആ രോഗകാരികൾ, ആ എന്തിന് ഈ രോഗങ്ങൾക്ക് കാരണമായത് ആരാണ്? രോഗകാരികളാണല്ലേ. ആ പാത്തോജൻസ്. എന്താണ് പാത്തോജൻസ്? ആ പാത്തോജൻസ് എന്ന് പറയുന്നത് ആ most communicable diseases are caused by microorganisms like bacteria, virus and fungi. We cannot see them with our naked eyes. നമ്മുടെ നേത്രങ്ങൾ കൊണ്ട് നമുക്കിവയെ കാണാൻ കഴിയില്ല. They are called pathogens. അവരാണ് സൂക്ഷ്മജീവികൾ. അതായത് മൈക്രോ ഓർഗാനിസംസിനെയാണ് നമ്മൾ ഈ രോഗവാഹികളായിട്ട്, രോഗകാരികളായിട്ട്, രോഗവാഹികളല്ല കേട്ടോ, രോഗവാഹികളെന്ന് പറയുന്നത് ആരൊക്കെയാണ്? ആ ഇതിനെ സ്പ്രെഡ് ചെയ്യുന്നവരാണല്ലേ. അപ്പോൾ രോഗകാരികളെന്ന് പറയുന്നത് ഈ മൈക്രോ ഓർഗാനിസംസ് ആയ ബാക്ടീരിയയും വൈറസും ഫംഗിയൊക്കെയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് യൂസ്ഫുള്ളായ ബാക്ടീരിയാസും ഉണ്ടല്ലേ. നമ്മുടെ ദോശ ബാറ്ററൊക്കെ ആ എന്ത് ചെയ്യുന്നു? ആ ഫെർമനൻറ്റ് പ്രോസസ്സിലൂടെയൊക്കെ ആ പുളിപ്പിക്കുന്നതും അതുപോലെ തന്നെ used for bread making, digestion of food, ഇതിനൊക്കെ നമ്മളെ സഹായിക്കുന്നത് യൂസ്ഫുൾ ബാക്ടീരിയാസാണ്. പിന്നെ എങ്ങനെയാണ് രോഗം പകരുന്നത്? നമ്മൾ ഒരു ചിത്രത്തിലൂടെ കണ്ടല്ലേ, എങ്ങനെയാണ്? ആ diseases are spread through air, water, food, house fly, mosquito, birds and through certain animals. ആ
അപ്പോൾ നമുക്കിങ്ങനെ രോഗങ്ങൾ കിട്ടാനുള്ള ആ ഈ രോഗവാഹകർ അഥവാ രോഗാണുവാഹകരാണ് വെക്ടേഴ്സ് എന്ന് പറയുന്നത്. Vectors are organisms that bring diseases carrying micro organisms into our body. House fly, mosquito, bat etcetera are some of the vector organisms. അപ്പോൾ ഈ വെക്ടർ ഓർഗാനിസംസ് ആണ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മറന്നു പോകാതിരിക്കാൻ എന്താ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ഓർക്കുക എന്താ? വെക്ടേഴ്സ്. പിന്നെയോ നമുക്കത് കിട്ടുന്നത് എങ്ങനെയാണ്? ആ ഈ ഭക്ഷണ പദാർത്ഥത്തിലൊക്കെ ആ ഇതെല്ലാം സാഹചര്യത്തിലാണ് spread through air, water, food, house fly, mosquito, birds, അങ്ങനെ ഒക്കെയാണ് നമുക്കിതിൽ കിട്ടുന്നത്. പിന്നെ നമ്മൾ നേരത്തെ എന്താ അതിന് തൊട്ട് മുമ്പ് നമ്മൾ എന്താ പഠിച്ചത്? കുറേ ബാക്ടീരിയാസിനെ പറ്റി പഠിച്ചല്ലേ. യൂസ്ഫുള്ളായ ബാക്ടീരിയാസ് മാവ് പുളിപ്പിക്കുകയും ബ്രെഡ് എന്താ മേക്കിങ്ങിന് സഹായിക്കുകയും പിന്നെന്താ ഡൈജഷൻ പ്രോസസ്സിനെ
സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലെ യൂസ്ഫുള്ളായ ബാക്ടീരിയ പറഞ്ഞപ്പോൾ നമുക്ക് രോഗങ്ങൾ നൽകാൻ കാരണമായ ബാക്ടീരിയാസ് ഉണ്ടല്ലോ, രോഗകാരികളായ പാത്തോജൻസിനെ പറ്റി നമ്മൾ പറയേണ്ടതാണല്ലേ. അപ്പോൾ പാത്തോജൻസ് എന്താണ് ചെയ്യുന്നത്? ആ most communicable diseases are caused by caused by microorganisms like bacteria, virus and fungi. We cannot see them with our naked eyes. They are called pathogens. അതായത് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ കഴിയാതെ നമുക്ക് രോഗങ്ങളൊക്കെ നൽകുന്ന രോഗകാരികളെയാണ് മൈക്രോ ഓർഗാനിസംസ് അഥവാ സൂക്ഷ്മ ജീവികൾ. ഇവയിൽ ഉദാഹരണമാണ് ബാക്ടീരിയയും വൈറസും ഫംഗസും ഒക്കെ. അപ്പോൾ നമുക്ക് ഈ രോഗങ്ങൾ തന്നെ ഏതൊക്കെ തരത്തിലുണ്ട്? രണ്ട് തരത്തിലുണ്ട്, പകരുന്നതും പകരാത്തതും. പകരാത്തത് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസും പകരുന്ന രോഗങ്ങൾ കമ്മ്യൂണിക്കബിൾ ഡിസീസസുമാണ്. അപ്പോൾ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് പകരില്ല. Non communicable diseases are those which not spread from one person to others. Example cancer, heart attack, diabetes, asthma, stomach pain, Parkinson. Communicable ഡിസീസസോ? ആ communicable diseases are those which spread from one person to others. അപ്പോൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളാണ് കമ്മ്യൂണിക്കബിൾ ഡിസീസസ്. ഉദാഹരണം dengue fever, malaria, viral fever, H I V, covid nineteen, cholera. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് രോഗങ്ങളെപ്പറ്റിയും അവയ്ക്ക് കാരണമായ രോഗകാരികൾ, രോഗവാഹികൾ തുടങ്ങിയവയൊക്കെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കേട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒരു നോട്ടിൽ കുറിക്കുകയും നന്നായിട്ടത് പഠിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ചാപ്റ്റർ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ, ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലെന്ന് വിചാരിക്കുന്നു. Okay, see you.